എല്ലാ പ്രേക്ഷകർക്കും ആരോഗ്യ ദർശനത്തിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജും ഒപ്പം Wayanadvision ചാനലും ചേർന്ന് അവതരിപ്പിക്കുന്ന ആരോഗ്യ ദർശനം നമ്മൾ സ്ഥിരമായി കാണുന്നൊരു പ്രോഗ്രാം കൂടിയാണ്. അപ്പോൾ പ്രേക്ഷകരും കുറേ ആളുകളും അഭിപ്രായപ്പെട്ടു, അതിൻ്റെ ലൊക്കേഷനൊക്കെ ഒന്ന് മാറ്റി ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് പുതിയ രൂപത്തിലൊന്ന് മാറ്റിയാൽ കൊള്ളാം എന്നൊക്കെ. അപ്പോൾ ഞങ്ങളത് ശിരസാ വഹിച്ചു. ഇപ്പോൾ നമുക്ക് കുറച്ചുകൂടി കാഷ്വലായിട്ട് സംസാരിക്കാൻ വേണ്ടി നമ്മൾ മറ്റൊരു മനോഹരമായ ലൊക്കേഷൻ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. വലിയ കുന്നുകളും മലകളും ഒക്കെ ഉള്ള ഒരു സ്ഥലത്ത്, ഏറ്റവും ഭംഗിയുള്ള ഒരു സ്ഥലത്താണ് ഇപ്പോൾ നമ്മുടെ ആരോഗ്യ ദർശനത്തിൻ്റെ ഈ ഒരു ലൊക്കേഷനുള്ളത്. ചർച്ച ചെയ്യുന്നത് ആരോഗ്യപരമായ പ്രശ്നങ്ങളാണ്. അപ്പോൾ ആരോഗ്യപരമായ നല്ല വായുവൊക്കെ ശ്വസിച്ച് തന്നെ നമുക്ക് ആരോഗ്യ ദർശനത്തിൻ്റെ ഈ എപ്പിസോഡിൽ ഒരു ചർച്ചയിലേക്ക് വരാം. ഇന്ന് നമ്മൾ ആരോഗ്യ ദർശനത്തിൽ പറയുന്ന വിഷയം വയനാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം മെഡിക്കൽ രംഗത്തേക്ക് അതിന് അനുസൃതമായ അനുയോജ്യമായ കോഴ്സുകളൊക്കെ കടന്നു വന്നിട്ട് കുറച്ച് നാളുകൾ മാത്രമേ ആയിട്ടുള്ളൂ. അതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജാണ്. ഇവിടെയുള്ള ആളുകൾക്കും പുറത്തു നിന്നുള്ള ആളുകൾക്കും വയനാട്ടിൽ വന്ന് പഠിക്കാനുള്ള ഒരു സൗകര്യം, വയനാട്ടുകാർക്ക് പ്രത്യേകിച്ച് ഒരു സൗകര്യം ഒരുക്കിയിരിക്കുകയാണ് ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജ്. ഇന്ന് നമ്മൾ ചർച്ചയിലേക്ക് കൊണ്ടുവരുന്ന വിഷയം ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെ ഫാർമസി കോളേജിനെ കുറിച്ചിട്ടാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ, ഇൻഫോർമേഷൻ നമുക്ക് നൽകാൻ വേണ്ടിയിട്ടാണ് ആരോഗ്യ ദർശനത്തിന് ഈ എപ്പിസോഡ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിനുവേണ്ടി നമ്മളോടൊപ്പം എത്തിയിട്ടുള്ളത് ഡോക്ടർ മൂപ്പൻസ് കോളേജ് ഓഫ് ഫാർമസിയിലെ പ്രിൻസിപ്പൽ ഡോക്ടർ ലാൽ പ്രശാന്ത് ML. അദ്ദേഹത്തെ നമ്മൾ സ്വാഗതം ചെയ്യുന്നു. ഈ കോഴ്സുകളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനും അതിൻ്റെ മറ്റ് തലങ്ങളെക്കുറിച്ചൊക്കെ കൂടുതൽ അറിവുകൾ പ്രേക്ഷകർക്ക് നൽകുന്നതിനും വേണ്ടി. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
നമ്മൾ ഒരിക്കൽ പങ്കെടുത്തിട്ടുണ്ട് അല്ലേ?
അതെ
അപ്പം നമ്മൾ കഴിഞ്ഞ ഒരു ചർച്ചയൊക്കെ നടത്തിയിരുന്ന വിഷയമാണ് നമ്മുടെ ഡോക്ടർ മൂപ്പൻസ് ഫാർമസി കോളേജിനെ കുറിച്ചല്ലേ?
അതെ അതെ.
അപ്പോൾ ഡോക്ടർ, എങ്ങനെയാണ് ആ ഒരു കോഴ്സ് ഇവിടേക്ക് വന്നതിന് ശേഷമുണ്ടായിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് എന്താണ്? ഇപ്പോൾ ആ കോഴ്സ് ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലേക്ക് വന്നതിന് ശേഷമുണ്ടായ ഒരു ഫീഡ്ബാക്ക്, അതിൽ നിന്ന് തുടങ്ങാം നമുക്ക്.
ഓക്കെ. നമ്മളത് ഇവിടെ ഈ ഫാർമസി കോളേജ് സ്റ്റാർട്ട് ചെയ്തത് അന്ന് അതിൻ്റെ പേര് DM Wims college of pharmacy എന്നായിരുന്നു. അപ്പോൾ 2018 നമ്മളതിനെ പേര് മാറ്റി doctor Moopen's college of pharmacy എന്ന പേരിലോട്ട് നമ്മളതിനെ മാറ്റി. അപ്പോൾ തുടക്കത്തിൽ ഞങ്ങൾക്ക് ഫാർമസി കൗൺസിലിൽ ഒരു അപ്രൂവൽ വേണമായിരുന്നു. അപ്പോൾ അത് അപ്രൂവൽ എടുത്തിട്ട് അന്ന് നമുക്ക് ഒരു 50 സീറ്റ് മാത്രമേ അന്ന് തുടക്കത്തിൽ കിട്ടിയിട്ടുള്ളൂ. അതെന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അന്ന് AICTയുടെ ഒരു അപ്രൂവൽ ഇവിടെ നമുക്ക് ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു അപ്രൂവലിൻ്റെ ആവശ്യം നമുക്കില്ല. AICTയുടെ കീഴിൽ നിന്ന് ഫാർമസിയെ ടോട്ടലി മാറ്റി കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ അതിന് ശേഷം ഞങ്ങൾ 2018 തന്നെയാണ് ഈ 50 സീറ്റ് എന്നുള്ളത് നമ്മളൊരു 60 സീറ്റിലോട്ട് മാറ്റി. അത് കഴിഞ്ഞ് 2019 വീണ്ടും അതിനെ 100 സീറ്റിലോട്ട് മാറ്റി. അതെന്തുകൊണ്ട് 100 സീറ്റിലോട്ട് നമുക്ക് മാറ്റാൻ പറ്റിയെന്ന് പറഞ്ഞാൽ അതിനൊരു കാരണം കൂടെ ഉണ്ട്. നമ്മുടെ മികച്ച റിസൾട്ടാണ്, ഫാർമസി മേഖലയിലെ മികച്ച റിസൾട്ടാണ്. കേരളത്തിലെ ഇന്ന് അറിയപ്പെടുന്ന ഒരു കോളേജും അതുപോലെ റിസൾട്ടിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു കോളേജുമായിട്ട് നമ്മുടെ കോളേജ് മാറിക്കഴിഞ്ഞു.
ഈ കഴിഞ്ഞ സമയത്തൊക്കെ നമ്മൾ വാർത്തയും ചെയ്തിട്ടുണ്ടായിരുന്നു അത്തരം കാര്യങ്ങളെ കുറിച്ചിട്ട്.
അതെ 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 അതെ
വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മേഖലയിലേക്ക് ഇത്ര മികച്ച ഒരു കോളേജ് ഉണ്ടാകുക എന്നുള്ളത് ചെറിയ കാര്യമല്ല.
അതെ,
എല്ലാവരും ചുരമിറങ്ങി മറ്റു പ്രദേശങ്ങളിലേക്കും ഒക്കെ പോയി, കർണാടക, തമിഴ്നാട് തുടങ്ങിയ മേഖലകളിലേക്കൊക്കെ പോയി പഠിച്ച ആളുകളുണ്ട്. പക്ഷേ അതിനുള്ളൊരു സൗകര്യം വയനാട്ടിലുണ്ടായത് ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജ് ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ഒരു റിസൾട്ടിലേക്ക് വരാനുള്ള ഒരു കാരണം എന്താണ്? എന്താണ് അതിനെടുക്കുന്നൊരു എഫേർട്ട്?
ആ ഒരു റിസൾട്ടിലോട്ട് നമ്മൾ വരാൻ കാര്യമെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ചെയർമാൻ്റെ ഒരു ദീർഘവീക്ഷണം കൂടെ തന്നെയാണ്. ഇപ്പോൾ ചെയർമാൻ ഇവിടെ നമ്മുടെ ഈ കോളേജ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴേ അങ്ങനത്തെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്നിറങ്ങുന്ന കുട്ടികൾ ഏറ്റവും നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ളൊരു കുട്ടികൾ മാത്രമേ ഇതിനകത്തുനിന്ന് പഠിച്ചിറങ്ങാവൂ. അതൊരു ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്. പിന്നെ അപ്പോൾ ഞങ്ങൾ പിന്നെ ചെയർമാനോട് സംസാരിച്ചു അന്നേ ഞങ്ങൾ പറഞ്ഞതാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ലോകോത്തര നിലവാരത്തിൽ നിൽക്കുന്ന ലാബ് സൗകര്യങ്ങൾ, ടീച്ചിങ് ഫെസിലിറ്റീസ്, അതുപോലെ കോളേജിനുള്ളിലുള്ള എക്സ്ട്രാ ഫെസിലിറ്റീസും നമ്മൾ ആ രീതിയിൽ പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഇതിനെ ഇവിടെ നിന്ന് പഠിച്ചു പോകുന്ന കുട്ടികൾ ആ രീതിയിലോട്ട് മാറും എന്നൊരു വീക്ഷണം നമുക്കുണ്ടായിരുന്നു. അത് ചെയർമാൻ അറിയിച്ചു. അതിലൊരു വിട്ടുവീഴ്ചയും ഇല്ലാതെ ഇന്ന് വരയ്ക്കും എല്ലാ കാര്യങ്ങൾക്കും മുൻപന്തിയിൽ നിന്ന് ഞങ്ങളെ നയിക്കുന്നത് നമ്മുടെ ചെയർമാൻ തന്നെയാണ്, ഡോക്ടർ ആസാദ് മൂപ്പൻ.
ഡോക്ടർ ആസാദ് മൂപ്പൻ.
അതെ, സാർ തന്നെയാണ് ഞങ്ങളെ മുമ്പ് നയിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് 2018 തൊട്ട് നമ്മുടെ Basheer sir, executive trustee Basheer sir ഇതിൻ്റെ നേതൃത്വം ഏറ്റെടുക്കുകയുണ്ടായി. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഞങ്ങൾക്ക് ഡയറക്റ്റായിട്ട് കാര്യങ്ങൾ സാറിനോട് സംസാരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ അന്ന് തൊട്ട് വീണ്ടും നമുക്ക് കുറച്ചുകൂടെ ഒരു ആക്സസിബിലിറ്റി കൂടി. അപ്പോൾ നമുക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും നമുക്ക് കൃത്യമായിട്ട് അത് അറിയിച്ചു കഴിഞ്ഞാൽ അതൊരു പുതിയൊരു ഇൻസ്ട്രുമെൻ്റ് ആവട്ടെ, അതിനി ഒരു ഫാക്കൽറ്റിയുടെ ഒരു ആവശ്യമാകട്ടെ, എന്തായിക്കൊണ്ട് പോട്ടെ, അപ്പോൾ ഇതെല്ലാം സാറ് എത്രയും പെട്ടെന്ന് നമുക്കത് ചെയ്തു തരും. അപ്പോൾ ചെയ്തു തരുമ്പോൾ നമുക്ക് ഈ കുട്ടികൾക്ക് കൊടുക്കുന്ന ടീച്ചിങ്ങിലായാലും അവർക്ക് വേണ്ടുന്ന, പ്രത്യേകിച്ച് ഫാർമസി ഏരിയ എന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ തിയറി പഠിക്കുന്നതിന് 100% മുകളിലായിട്ട് കുട്ടികൾ അവരുടെ പ്രാക്ടിക്കലിൽ 100% മികവ് പുലർത്തണം. അതാണ് നമുക്കിതിന് മെയിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത്,
ശരിക്കും പറഞ്ഞാൽ തിയററ്റിക്കലിനേക്കാൾ കൂടുതൽ പ്രാക്ടിക്കൽ ലഭിക്കുമ്പോൾ ഒരു കുട്ടിക്ക് അത്രത്തോളം കാര്യങ്ങൾ അറിവ് കൂടുകയാണ് ചെയ്യുന്നത്.
പ്രാക്ടിക്കൽ നോളജ്.
സാധാരണ തിയററ്റിക്കൽ കൂടിക്കഴിഞ്ഞാൽ പ്രാക്ടിക്കലിലേക്ക് വരാതെ വീണ്ടും പുറത്തിറങ്ങി അതിന് പ്രാക്ടിക്കലായിട്ട് മറ്റൊരു കോഴ്സ് ചെയ്യേണ്ട അവസ്ഥ വരാറുണ്ട്.
അതെ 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 അതെ, ചെയ്യേണ്ട ആവശ്യം.
യെസ്, ഓക്കെ
അതെ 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 അതെ. അപ്പോൾ ഇത് ഞങ്ങൾ ഈ പ്രാക്ടിക്കൽ, അപ്പോൾ ഞങ്ങൾക്കിവിടെ ഒരു പിന്നെ ഫാർമസിയിൽ 5 സബ്ജക്റ്റുകൾ മെയിനായിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ അതിൽ pharmacology, pharmacognosy, pharmaceutics, pharmaceutical chemistry, പിന്നെ ഫാർമസി പ്രാക്ടീസ്. അപ്പോൾ ഒരു 4-5 പിന്നെ സബ്ജക്റ്റിലാണ് കുട്ടികൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കുന്നത്.
ഇത് ഏതൊക്കെ മേഖലകളിലേക്ക് ഇവർക്ക് സഹായകരമായിട്ട് മാറുന്നുണ്ട്? ഇത്രയും കോഴ്സുകൾ ഏതൊക്കെ മേഖലകളിലേക്ക് പെട്ടെന്ന് തൊഴിലവസരങ്ങൾ കിട്ടാവുന്ന ഒരവസ്ഥ? ഇപ്പം ഒരു കാര്യം, നമ്മുടെ വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് നഴ്സിംഗ് കോഴ്സുകൾ ചെയ്യുന്ന ആളുകളുണ്ട്.
അതെ
അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്നത്തെ കാലത്ത്. എല്ലാവരും അബ്രോഡ് ആശ്രയിക്കുന്ന സമയമാണ്.
അതെ അതെ.
പിന്നെ നമ്മുടെ കേരളത്തിന് പുറത്താണ്, കർണാടകയോ തമിഴ്നാടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രദേശത്ത്. ഇവയെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഡോക്ടർ മൂപ്പൻസ് കോളേജിലെ ഈ ഒരു ഫാർമസി കോളേജ് എത്രത്തോളം കമ്പയർ ചെയ്യാൻ പറ്റും ഇവയൊക്കെ ആയിട്ട്?
നമുക്ക് കമ്പാരിസൺ എങ്ങനെ കൊടുക്കാമെന്ന് പറഞ്ഞാൽ, ഇവിടുത്തെ നമ്മുടെ ഫെസിലിറ്റി വച്ചിട്ട്, നമ്മുടെ ഫെസിലിറ്റി മാത്രമല്ല നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെ ഫെസിലിറ്റി, അപ്പോൾ രണ്ടും കൂടെ നമ്മൾ കൂട്ടിയാണ് ഈ കാര്യങ്ങൾ മൊത്തത്തിൽ നമ്മൾ ചെയ്യുന്നത്. അത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബിഫാം തന്നെ സ്റ്റുഡൻസ് ബിഫാം ഒരു ഫൈനൽ ഇയർ ആകുമ്പോൾ തന്നെ അവർക്ക് ഡിസ്പെൻസിങ്ങിൽ ആക്ച്വലി ഒരു ഫാർമസിസ്റ്റ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഫാർമസി മേഖലയിൽ നിന്ന് വരുന്ന കുട്ടികൾ, പ്രത്യേകിച്ച് അവർ ഡിപ്ലോമ ഉണ്ട്, 2 വർഷത്തെ കോഴ്സാണ് ഡിപ്ലോമ, പിന്നെ 4 വർഷത്തത് ബി ഫാം, 6 വർഷത്തത് ഫാം ഡി, പിന്നെ ബി ഫാം കഴിഞ്ഞിട്ട് 2 വർഷം കോഴ്സ് നമുക്ക് എം ഫാം ചെയ്യാൻ പറ്റും, മാസ്റ്റർ ഡിഗ്രി.
Pharm D. Okay
അപ്പോൾ എം ഫാം നമുക്ക് 2 വർഷമാണ്. അപ്പോൾ ഈ കുട്ടികൾക്ക് എല്ലാവർക്കും പ്രത്യേകിച്ച് ബി ഫാം സ്റ്റുഡൻസ് ഫൈനൽ ഇയറിൽ വരുമ്പോൾ അവർക്ക് ആദ്യം ഇപ്പം ഏത് കോഴ്സ് ചെയ്താലും അടിസ്ഥാനപരമായി അവരൊരു ഫാർമസിസ്റ്റാണ്.
okay
okay, അപ്പോൾ ഫാർമസിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് അവരറിയേണ്ടത് എങ്ങനെ ഡിസ്പെൻസ് ചെയ്യണം, ഒരു ഡ്രഗ് എങ്ങനെ ഡിസ്പെൻസ് ചെയ്യണം.
okay
ഇപ്പം ഒരുപാട് ഏരിയകളിൽ ഈ കുട്ടികൾ ബാക്കിയുള്ള കാര്യങ്ങളിലെല്ലാം നല്ല പിന്നെ പ്രഗത്ഭരായിരിക്കും. പക്ഷേ ഇപ്പോൾ ഇന്നത്തെ തലമുറകളിൽ കാണുന്നൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ അവർ ഏത് ഭാഗത്താണോ ആദ്യം, കാരണം നമ്മൾ രജിസ്ട്രേഷൻ എടുക്കുന്നത് എപ്പോഴും ഒരു ഫാർമസിസ്റ്റ് രജിസ്ട്രേഷനാണ്.
okay.
അപ്പോൾ ഫാർമസിസ്റ്റ് രജിസ്ട്രേഷൻ മാത്രം പോരാ, ഫാർമസിസ്റ്റ് രജിസ്ട്രേഷൻ നമുക്കുണ്ടെങ്കിൽ ആ ഒരു കുട്ടി അല്ലെങ്കിൽ ആ ഒരു പിന്നെ വ്യക്തി ഒരു ഡ്രഗ് ഡിസ്പെൻസ് ചെയ്യാനും അതിനെപ്പറ്റിയുള്ള അവബോധം കുട്ടികൾക്ക് പിന്നെ ആളുകളിൽ ഉണ്ടാക്കാനും ഇതൊക്കെ അവർ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇത് മാക്സിമം ഉള്ള എല്ലാവരും ചെയ്യുന്ന പറഞ്ഞാൽ ഒരു കോഴ്സ് കഴിയുന്നു, അവർ പിന്നെ രജിസ്ട്രേഷൻ കിട്ടിയിട്ട് ചിലപ്പോൾ വീട്ടിൽ ചുമ്മാ ഇരിക്കും, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പിന്നെ ഫാർമസികളിൽ. പക്ഷേ ഇന്നത്തെ ചുറ്റുപാടൊക്കെ മാറിയിട്ടുണ്ട്.
മാറി
പണ്ടതായിരുന്നു ഫാർമസികളിൽ പിന്നെ അവരുടെ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് വർക്ക് ചെയ്യാതെ പോയി ജസ്റ്റ് ഒന്ന് സൈൻ ചെയ്ത് പിന്നെ കാശും വാങ്ങിച്ച് വീട്ടിൽ ഇരിക്കുന്ന ഒരു സ്വഭാവമായിരുന്നു.
ഉണ്ടായിരുന്നു.
പറയുന്നത് ഫാർമസിസ്റ്റാണ്, പക്ഷേ ആ ഫാർമസിസ്റ്റിന് ഇതിനെപ്പറ്റി ഒരു കാര്യവും അറിയില്ല, കാരണം അത് ബൈ പ്രാക്ടീസിൽ വരുള്ളൂ.
അതെ,
അപ്പോൾ അത് എന്ത് കമ്പാരിസൺ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരായിട്ട് നമ്മുടെ കമ്പാരിസൺ എങ്ങനെയെന്ന് പറഞ്ഞാൽ ഫൈനൽ ഇയറിൽ പോകുമ്പോൾ കുട്ടികൾ നമ്മൾ ആദ്യം തൊട്ടേ ഈ ഹോസ്പിറ്റലുമായിട്ട് നമ്മുടെ മെഡിക്കൽ കോളേജിലെ എല്ലാ ഫാർമസിയിലും ഇപ്പോൾ നമുക്ക് ഏകദേശം ഇതിനകത്ത് തന്നെ ഒരു 6 ഫാർമസി ഇതിനകത്ത് തന്നെ ഇപ്പോൾ ഉണ്ട്.
യെസ്.
പിന്നെ സ്റ്റോറ് പ്രത്യേകമുണ്ട്, IP pharmacy separate ഉണ്ട്. അപ്പോൾ ഈ ഫാർമസികളിലെല്ലാം നമ്മുടെ കുട്ടികളെ നമ്മൾ ട്രെയിൻ ചെയ്യിപ്പിക്കും,
ഈ 1 ഇയർ പ്രാക്ടിക്കൽ മാത്രമായിട്ടാണോ മാറ്റുന്നത്? Theoretical plus practical അങ്ങനെയാണോ?
Theoretical plus practical, ഇപ്പോൾ രണ്ടും.
ഒരു 1 ഇയർ.
അതെ, 1 ഇയർ കംപ്ലീറ്റ് ആയിട്ട് അവർക്കൊരു Training കൊടുക്കും.
Okay okay, yes.
അത് ഡെയിലി ഒരു 3 അവർ അല്ലെങ്കിൽ മാക്സിമം 4 അവർ. അത് ചിലപ്പോൾ രാവിലെ ആയിരിക്കും, ചിലപ്പം ഈവനിങ് ആയിരിക്കും.
പക്ഷേ ഒരു ഫാർമസി കോളേജിൽ സാധാരണ ഇത്തരമൊരു സൗകര്യം ഉണ്ടായിക്കൊള്ളണം എന്നില്ല അല്ലേ? നമ്മൾ ആ കമ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് പല സ്ഥലങ്ങളിലും തിയററ്റിക്കലായിട്ട് ക്ലാസ് എടുത്തു പോകുന്നു, അല്ലെങ്കിൽ അതൊരു ഡിസ്പ്ലേ ആയിട്ട് കാണിച്ചു കൊടുത്തു പോകുന്നു.
ഇല്ല ഇല്ല, അതെ, ക്ലാസ് എടുത്ത് പോകും.
ഈ ഒരു പ്രാക്ടിക്കൽ കിട്ടില്ല.
അതെ അതെ, കിട്ടില്ല.
യെസ്,
അത് യൂണിവേഴ്സിറ്റി പറയുന്നത് 150 മണിക്കൂർ കുട്ടികൾ ചെയ്താൽ മതി. അതൊരു 7th sem വരുമ്പോൾ ആ സമയത്ത് അവർ ആ കുട്ടികളത് പഠിക്കും, ടൈം മാത്രമേ ഉള്ളൂ.
ആ ഒരു ടൈം മാത്രം. ഓക്കെ,
പിന്നെ നമുക്ക് എന്തുകൊണ്ട് ഈ സൗകര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നടന്നു പോകേണ്ട ദൂരമേ നമ്മുടെ മെഡിക്കൽ കോളേജായിട്ടുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലായിട്ടുള്ളൂ.
ഉള്ളൂ. ഓക്കെ,
അപ്പോൾ ഇവിടെ നമുക്ക് എന്താവശ്യമുണ്ടെങ്കിലും കുട്ടികൾക്ക് ഡയറക്റ്റ് അവിടെ പോയിട്ട് വർക്ക് ചെയ്യേണ്ട ഒരു ഫെസിലിറ്റി നമ്മുടെ മാനേജ്മെൻറ്റ് പ്രത്യേകം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ കുട്ടികൾ ഡിസ്പെൻസിങ്ങിൽ തന്നെ അവർ നല്ല പ്രഗത്ഭരായിട്ട് അങ്ങ് മാറും. അപ്പോൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാലും ശരി, അതുപോലെ ഒരു ജോലിക്ക് പോയാലും ശരി, അവർക്ക് ആദ്യത്തെ ഒരു 10 ദിവസം അവിടുത്തെ സോഫ്റ്റ്വെയറായിട്ട് ഒന്ന് ഒരു പരിചയപ്പെടേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് അവർക്ക് എത്രയും പെട്ടെന്ന് ഒരു ഫാർമസിസ്റ്റായിട്ട് വർക്ക് ചെയ്യേണ്ട എല്ലാ ഹെൽപ്പും നമ്മൾ കൊടുത്തിട്ടാണ് ഇവിടുന്ന് കുട്ടികളെ വിടുന്നത്.
ഇവിടുന്ന് പുറത്തു പോയിട്ടുള്ള ആളുകൾ പല തലങ്ങളിൽ ജോലി നേടിയിട്ടുണ്ടാവും. ഇപ്പോൾ വിദേശങ്ങളിലടക്കം ജോലി നേടിയിട്ടുള്ള ആളുകളുണ്ട്.
അതെ അതെ,
അവരുടെ ഒരു ഫീഡ്ബാക്ക് എപ്പോഴെങ്കിലും ലഭിച്ചിട്ടുണ്ട്? ഈ ഒരു എക്സ്പീരിയൻസ്, ഇവിടെ ലഭിച്ച എക്സ്പീരിയൻസ് പെട്ടെന്ന് അവർ കയറിയ ജോലിയിൽ അവർക്ക് ആ മികവ് കാണിക്കാൻ സാധിച്ചു, അത്തരമൊരു ഫീഡ്ബാക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് പിന്നെ നമ്മുടെ സ്റ്റുഡൻസ് തുടക്കത്തിൽ 2016 ബാച്ച് 2020 21-ലാണ് അവർ ഇവിടെ നിന്ന് പാസ് ഔട്ടായി പോയത്. അപ്പോൾ ആ കുട്ടികൾ പോയപ്പോൾ ഈ അവരെഴുതിയ എക്സാം ആയാലും ശരി, ഇൻ്റർവ്യൂവിലായാലും ശരി, ആദ്യം സെലക്ട് ചെയ്യപ്പെട്ടു. അത് നമ്മുടെ ആസ്റ്റർ ഗ്രൂപ്പിൽ മാത്രമല്ല, ബാക്കിയുള്ള ഒരുപാട് പിന്നെ മെഡിക്കൽ കോളേജുകളായാലും ശരി, ഹോസ്പിറ്റലായാലും ശരി, അവർക്കെല്ലാം അതിൽ ജോലി കിട്ടുകയും ചെയ്തു. ശമ്പളം എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു സാലറി എന്ന് പറയുന്നത് ബാക്കിയുള്ള കോളേജിലെ സ്റ്റുഡൻസിനെ അപേക്ഷിച്ച് നമ്മുടെ കുട്ടികൾക്ക് എന്തായാലും ഫാർ ബെറ്ററായിട്ട് നല്ലൊരു സാലറിയിലെ കുട്ടികൾക്ക് എക്സ്പീരിയൻസ്ഡ് ആണ്.
കാരണം ഇവർ കുറച്ചുകൂടി എക്സ്പീരിയൻസ്ഡ് ആണ്.
അപ്പോൾ അവർക്ക് ട്രെയിനിങ്ങിന് വേറെ ആവശ്യമില്ല.
യെസ്, തീർച്ചയായും. അതെ അതെ.
അപ്പോൾ ഒരു 1 ഇയർ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഒരു 1 ഇയർ ഇൻറ്റേൺഷിപ്പ് ചെയ്തതായിട്ട് ഞങ്ങൾ സർട്ടിഫിക്കറ്റും കൊടുക്കുന്നുണ്ട്. കാരണം അത് ഞങ്ങൾക്കതിന് പ്രൂവൺ റെക്കോർഡുണ്ട്.
ആ ഇൻറ്റേൺഷിപ്പ് ചെയ്തവരാ.
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് അവർക്കതൊരു ബെനിഫിറ്റായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ കുട്ടികൾ പിന്നെ നമുക്ക് പലപ്പോഴും ഫീഡ്ബാക്ക് തരാറുണ്ട്, അന്ന് ഞങ്ങൾക്ക് കിട്ടിയ ഒരു ട്രെയിനിങ് തന്നെയാണ് ഞങ്ങളുടെ ജീവിതം ഈ രീതിയിൽ മാറ്റിയത്. അത് പിന്നെ അപ്പം അത് കഴിഞ്ഞിട്ടിപ്പം ചില കുട്ടികൾ മാസ്റ്റർ ഡിഗ്രിക്ക് പോകും. മാസ്റ്റർ ഡിഗ്രി പോകുമ്പോഴും അവർക്ക് അവിടെ ഒരുപാട് ബേസ് ഈ പിന്നെ അവർ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് കൂടെ അവർക്ക് കിട്ടുന്നുണ്ട്. അതൊക്കെ ഒരു ആഡഡ് അഡ്വാൻറ്റേജ് തന്നെയാണ് ആ കുട്ടികൾക്ക്.
ഇപ്പോൾ നമുക്ക് ഇതിന് അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ക്വാളിഫിക്കേഷൻ അതെന്തെങ്കിലും തരത്തിൽ ചേഞ്ച് ആയിട്ടുണ്ടോ? അല്ലെങ്കിൽ പുതിയ തലങ്ങളിൽ ഏതെങ്കിലും പുതിയ കോഴ്സുകൾ ഇപ്പോൾ ഏവർക്കും അഫോർഡബിൾ ആയിട്ട്, ചിലർക്ക് സയൻസ് പറ്റുകയില്ല, പക്ഷേ ഇതിന് നിർബന്ധമായി സയൻസ് വേണം, അങ്ങനെ തന്നെയാണോ ഇപ്പോഴും?
വേണം വേണം.
എങ്ങനെയാണ് അതിൻ്റെ ഒരു നിബന്ധനകൾ?
അതെ അതെ അതെ, സയൻസ് ഗ്രൂപ്പ് തന്നെയാണ് വേണ്ടത്. പക്ഷെ അതിൻ്റെ കൂടെ ഇപ്പോൾ നമുക്ക് കോമൺ ആയിട്ട് കുട്ടികൾ ഇപ്പോൾ പഠിച്ചിരിക്കുകയാണ്. പണ്ട് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഇതായിരുന്നു മുമ്പ് ഉണ്ടായിരുന്ന ഒരു രീതി. പക്ഷെ ഇപ്പോൾ ആ രീതിയിൽ ഫിസിക്സ്, കെമിസ്ട്രി മസ്റ്റായിട്ട് പഠിച്ചിരിക്കണം. ബയോളജി, അതുപോലെ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ്, അതല്ലെങ്കിൽ ഒക്കേഷണൽ കോഴ്സസ്, അതല്ലെങ്കിൽ ഗവൺമെൻറ് അപ്രൂവ് ചെയ്ത സയൻസ് റിലേറ്റഡ് വേറെ കോഴ്സുകൾ.
വേറെ കോഴ്സ്
അപ്പോൾ ഇത്രയും ഉണ്ടെങ്കിൽ, പക്ഷേ ഫിസിക്സും കെമിസ്ട്രിയും മസ്റ്റായിട്ട് പഠിച്ചിരിക്കണം.
മസ്റ്റായിട്ട് പഠിച്ചിരിക്കണം. യെസ്,
അപ്പോൾ ഇത് മൂന്നും കൂടെ നമുക്ക് കൂട്ടുമ്പോൾ 50% വേണം. അതുപോലെ തന്നെ ബയോളജി അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ മാത്തമാറ്റിക്സ് അല്ലെങ്കിൽ വൊക്കേഷണൽ കോഴ്സസ്, ഇതിന് ആ സബ്ജക്റ്റിന് പ്രത്യേകിച്ച് 50% മാർക്ക് വേണം. ആൾടുഗദർ 50% വേണം. സെപ്പറേറ്റ് ആയിട്ട് ബയോളജി അല്ലെങ്കിൽ മാത്സ് ഇതിനും സെപ്പറേറ്റ് ആയിട്ട് 50% വേണം.
അങ്ങനെയാണ് നമുക്ക് അഡ്മിഷന് സാധിക്കുന്നത്.
അതെ അതെ അതെ.
ഇപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് ഈ വയനാട് ജില്ലയിൽ നിന്നുള്ള പ്രാതിനിധ്യം ഇപ്പോൾ ഇവിടെ നമ്മളെ കോളേജിൽ എത്രത്തോളം ഉണ്ട്?
തുടക്കം 2016-നെ നമ്മൾ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു 80% നമുക്ക് ഇവിടെ നിന്ന് മാറിയിട്ട്, വയനാട് ജില്ലയിൽ നിന്ന് മാറിയിട്ട് ബാക്കിയുള്ള ജില്ലയിൽ നിന്നാണ് കൂടുതൽ.
വന്നത്.
പക്ഷേ അതൊരു 2016 17 വന്നപ്പോൾ വീണ്ടും അത് തന്നെയാണ് അവസ്ഥയായിരുന്നു. പക്ഷേ 2018 കഴിഞ്ഞപ്പോൾ ഈ വയനാടുള്ള ആളുകളെല്ലാം ഈ കോഴ്സിനെ പറ്റി മനസ്സിലാക്കി. അതിൻ്റെ കാരണമുണ്ട്. ബി ഫാം എന്ന് പറയുമ്പം ആളുകളുടെ മനസ്സിൽ പോകുന്നത് B com B com B com എന്നൊരു അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
യെസ് യെസ്,
ബി ഫാം എന്ന് പറയുമ്പോൾ അത് ഫാം എന്ന് പറഞ്ഞാൽ അവരതിനെപ്പറ്റി ആലോചിക്കുന്നില്ല, എന്താണെന്ന് ആലോചിക്കാതെ അത് ബി കോമാണ്, കോമേഴ്സാണ്, ഈ രീതിയിലൊരു ചിന്ത അവർക്ക് ഉണ്ടാവുന്നുണ്ട്.
ആലോചിക്കുന്നില്ല. ഉണ്ടാവുന്നുണ്ടോ?
അപ്പോൾ അതുകൊണ്ട് അപ്പം ഇപ്പം ഞങ്ങളുടെ പലരും വന്ന് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയില്ലായിരുന്നു, ഒരു അവയർനെസ് ഇല്ലായിരുന്നു. അപ്പം അത് കുറച്ച് പിന്നെ ആളുകളിങ്ങനെ വരാൻ തുടങ്ങി. ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് നമുക്ക് ഇപ്പോൾ നമ്മുടെ മാനേജ്മെൻറ്റ് സീറ്റിലായാലും എബവ് ഒരു 80% വയനാട്ടുകാരാണെന്ന് മാനേജ്മെൻറ്റ് സീറ്റിൽ.
വയനാട്ടുകാരാണ്.
ഗവൺമെൻറ് സീറ്റിലാകുമ്പോൾ നമുക്ക് കേരളത്തിന് ഉടനീളമുള്ള സ്റ്റുഡൻസ് വരും. അതിലും പക്ഷേ മാക്സിമം നമുക്ക് കിട്ടുന്ന സ്റ്റുഡൻസും വയനാട്ടുകാരാണ്.
അതിൻ്റെ ഒരു വളർച്ചയുടെ ഘട്ടത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. തുടക്കത്തിൽ 16 സ്റ്റുഡൻസ് അങ്ങനെ അല്ലേ സ്റ്റാർട്ട് ചെയ്തത്.
അതെ അതെ, സ്റ്റാർട്ട് ചെയ്തത്.
പക്ഷേ ഇപ്പം അത് 100-ലധികമായിട്ട് വരുന്നു. അപ്രൂവൽ കുറച്ചും കൂടി എടുക്കാമെന്നുള്ളൊരു അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാൽ ഇതിനേക്കാൾ കൂടുതൽ കുട്ടികൾ വരില്ലേ? എങ്ങനെയാണ്? ഇപ്പം നമുക്ക് നിശ്ചിതമായിട്ട് ഇത്ര ആൾ എന്നുള്ളൊരു കണക്ക് വെച്ചിട്ടുണ്ടാവും, അങ്ങനെയാണോ?
പിന്നെ നമുക്ക് അതെ അതെ അതെ, അത് ആ ഒരു കണക്കാണ് ഉള്ളത്.
അല്ല, അതിനേക്കാൾ കൂടുതൽ അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാൽ കൂടുതൽ ആളുകൾ വരാം.
അല്ല, അതിപ്പോൾ അത് നമ്മുടെ ഫാർമസി കൗൺസിലിൻ്റെ ഒരു രീതിയാണ്.
ആ അതെ അതെ,
അതെ അതെ, ഫാർമസി കൗൺസിലിൻ്റെ രീതി വെച്ചിട്ട് നോക്കുമ്പോൾ അവർക്ക് പറയുന്നുണ്ട് 100 സീറ്റ് മാക്സിമം, ഇതിനപ്പുറം പോകാൻ പറ്റില്ല.
പോകാൻ പറ്റില്ല.
പക്ഷേ ഈ വർഷം ഞങ്ങൾ പിന്നെ ഡി ഫാം അത് നമുക്ക് 60 സീറ്റാണ് ഉള്ളത്. അത് നമുക്ക് മാക്സിമം എക്സ്റ്റെൻഡ് ചെയ്യാം, 120 വരെ എക്സ്റ്റെൻഡ് ചെയ്യാം.
ഓക്കെ. ഓ,
അപ്പോൾ കഴിഞ്ഞ വർഷം സ്റ്റാർട്ട് ചെയ്തെങ്കിലും നമ്മുടെ സ്റ്റുഡൻസിൻ്റെ ഫ്ലോ അനുസരിച്ച്, പ്രത്യേകിച്ച് വയനാട് ഡിസ്ട്രിക്റ്റിലുള്ള പിന്നെ സ്റ്റുഡൻസിൻ്റെ രീതി അനുസരിച്ചിട്ട് നമുക്ക് കുട്ടികൾക്കുള്ള സീറ്റ് കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിപ്പോൾ ചെയ്തെന്ന് പറഞ്ഞാൽ ഒരു 120 സീറ്റിലോട്ട് അത് കൺവെർട്ട് ചെയ്യാനുള്ളൊരു പ്ലാൻ ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. അപ്രൂവലെല്ലാം മാക്സിമം ആയിട്ടുണ്ട്. ഈ വർഷം അത് ചിലപ്പോൾ നമുക്കത് 120 സീറ്റായിട്ട് കൺവേർട്ട് ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റും.
പിന്നെ ഓൾറെഡി മെഡിക്കൽ കോളേജ് എന്ന് പറയുമ്പോൾ ഏകദേശം 100-350ഓളം ഡോക്ടേഴ്സ് ഉണ്ട്, വിവിധ വകുപ്പുകളിലുള്ള എക്യുപ്മെൻറ്റ്സ് അടക്കമുള്ള ആളുകൾ.
ഉണ്ട്,
അപ്പോൾ ഇവരുടെയൊക്കെ പ്രിസ്ക്രിപ്ഷൻ ക്ലിയറായിട്ട് കൊണ്ടുപോകാൻ സാധിക്കും ഇവർക്ക് എന്നുള്ളതാണ് അല്ലേ? ഈ പ്രിസ്ക്രിപ്ഷനൊക്കെ പരിചയപ്പെടാൻ പറ്റും.
തീർച്ചയായിട്ടും. അതെ അതെ അതെ
അതൊരു വലിയ നേട്ടമാണ്, അതൊരു വലിയ മെറിറ്റ് കൂടിയാണ് ഈ ഒരു സ്ഥാപനത്തിൻ്റെ. ഒപ്പം ഈ ഫാർമസികൾ പണ്ടൊക്കെ ആളുകൾ വന്നിട്ട് ജസ്റ്റ് മരുന്ന് വാങ്ങാൻ വരുന്നു, അവിടെ നിൽക്കുന്നത് ആരാണ് അല്ലെങ്കിൽ ആരാണത് എടുത്തു തരുന്നതെന്നൊന്നും അറിയില്ല.
അതെ,
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് പിന്നീട് ആളുകൾ മനസ്സിലാക്കിയപ്പോൾ ഒരു doctor is equal to pharmacist എന്ന് പറഞ്ഞ് മാറി.
pharmacy, അതെ,
ഈ ഒരു അവസ്ഥയെ എങ്ങനെ നമുക്ക് കാണാൻ പറ്റും? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫാർമസിസ്റ്റിന് ഒരു മെഡിക്കൽ ഷോപ്പിൽ എത്രത്തോളം റോളുണ്ട്?
ഫാർമസിസ്റ്റിന് മാത്രമേ അവിടെ റോളുള്ളൂ, വേറെ ആരും അവിടെ നിൽക്കാൻ പാടില്ലെന്നാണ്.
ഒരു രജിസ്ട്രേഷൻ, ഫാർമസി രജിസ്ട്രേഷൻ ഉള്ള ഒരാൾക്ക് മാത്രമേ ഫാർമസിസ്റ്റായിട്ട് അവിടെ വർക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. അതുപോലെ ഒരു ഫാർമസിസ്റ്റ് ഇല്ലെങ്കിൽ ആ കട നമ്മൾ ക്ലോസ് ചെയ്തിട്ട് വേണം ഞങ്ങൾ പുറത്ത് പോകാൻ.
പക്ഷേ ഇപ്പോൾ പലരും താൽക്കാലികമായി പോയി പഠിച്ച് ചെയ്യുന്ന ആളുകളുണ്ട്, സാധാരണക്കാർ ഈ കോഴ്സ് ഒന്നും ചെയ്യാതെ.
ഉണ്ട് ഉണ്ട്, അതെ.
അതിനെ എങ്ങനെ കാണാൻ പറ്റും? അത് അവരുടെ തൊഴിൽ കളയുക എന്നുള്ളതല്ല, എന്നാലും അതിൻ്റെ ഒരു വലിയ പ്രാധാന്യമുള്ളൊരു കേസാണല്ലോ.
അല്ല, അത് മസ്റ്റായിട്ട് കേസാണ്. അതെ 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 അതെ.
അതെ,
അല്ല, അത് ഈ ഒരു വർഷത്തെ pharmacy course, pharmacy assistant course, പിന്നെ അത് റിലേറ്റഡ് കുറേ കോഴ്സുകളുണ്ട്.
ആ
പക്ഷേ ഇവരാരും ഒന്നും ചെയ്യുന്നില്ല.
അത് ചെയ്യുന്നില്ല.
ഇത് നമ്മൾ ഈ പഠിക്കുന്ന ഒരു കാര്യം അവിടെ പഠിക്കുന്നില്ല. പിന്നെ ഒരു ഫാർമസിസ്റ്റ് ആവണമെങ്കിൽ ഫാർമസി കൗൺസിലിൻ്റെ രജിസ്ട്രേഷൻ മസ്റ്റായിട്ട്, നമ്മുടെ ഇപ്പോൾ ഡോക്ടേഴ്സ് രജിസ്റ്റേർഡ് ഡോക്ടർ ആവും പോലെ, ഫിസിഷ്യൻ ആവും പോലെ നമുക്കൊരു രജിസ്റ്റേർഡ് ലൈസൻസ് നമുക്ക് കിട്ടണം.
യെസ്,
അപ്പോൾ അത് ഇന്നിപ്പം നോക്കുമ്പം ഇവിടെ തന്നെ ഈ നമ്മുടെ കേരളത്തിൽ ഒരുപാട് ഹോസ്പിറ്റൽസിൽ ഈ ഫാർമസി അസിസ്റ്റൻറ്റ് പഠിച്ചവർക്കൊക്കെ അവർക്ക് വർക്ക് ചെയ്യാം. അതിനകത്തുള്ള ക്ലീനിങ്, ആ ഒരു രീതികൾ, കാര്യങ്ങൾ, അവിടെ ഡ്രഗ് നമുക്ക് അറേഞ്ച് ചെയ്യുക, അതൊക്കെ വേണമെങ്കിൽ അവർക്ക് ചെയ്യാം. പക്ഷേ അതുപോലും ഫാർമസിസ്റ്റ് ചെയ്യണമെന്നാണ് അതിൻ്റെ റോള്. അത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടതും. പക്ഷെ ഇന്ന് നമ്മുടെ പിന്നെ ഡ്രഗ് ഇൻസ്പെക്ടേഴ്സ് കുറച്ചുകൂടെ വിജിലൻ്റാണ്. ഒരുപാട് സ്ക്വാഡുകൾ അവർ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ ഒരു ഇത് നടക്കുന്നില്ലെന്ന് പറഞ്ഞാലും ഇപ്പോൾ ഉൾപ്രദേശങ്ങളിൽ ചിലയിടത്ത് നഴ്സസ് ആയിരിക്കും ഡ്രഗ് എടുത്ത് കൊടുക്കുന്നത്.
പലപ്പോഴും ഉണ്ട്.
അത് ആക്ച്വലി അത് പാടില്ല, അത് പാടില്ല. ഒരു ഫാർമസിസ്റ്റ് തന്നെയാണ് ഒരു ഡ്രഗ് എടുത്ത് കൊടുക്കേണ്ട ഒരു പിന്നെ അവകാശമുള്ളത്, അവരുടെ പ്രിവിലേജ് തന്നെയാണ്.
ശരിക്കും തീർച്ചയായും എന്തെങ്കിലും ചേഞ്ചസ് വരാൻ സാധ്യതയുള്ളൊരു മേഖല കൂടിയാണ്. അത് എടുത്തു കൊടുക്കുന്ന മരുന്ന് മാറിപ്പോകുന്ന എത്രയോ സംഭവങ്ങൾ കേട്ടിട്ടുണ്ട്.
അതെ, ഉണ്ട്.
പക്ഷേ ചില ഫാർമസികൾ ഉണ്ടായിരുന്നു, ഇപ്പം വളരെ കുറവാണെന്ന് തോന്നുന്നു. അതായത് ഒരു ഫാർമസിസ്റ്റിൻ്റെ സർട്ടിഫിക്കറ്റ് മാത്രമായിരിക്കും ഉണ്ടാവുക, അവിടെ ആ ഫാർമസിസ്റ്റ് ഉണ്ടാവില്ല.
അതെ,
ഒട്ടും ട്രെയിനീസ് അല്ലാത്ത, ട്രെയിനിങ്ങിന് വന്നിട്ടുള്ള അല്ലെങ്കിൽ എക്സ്പീരിയൻസ്ഡ് അല്ലാത്ത ഫാർമസിസ്റ്റ് അല്ലാത്ത ആളുകൾ മരുന്നെടുത്ത് കൊടുക്കുന്ന ഒരു സമ്പ്രദായം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു.
ഉണ്ട്.
അപ്പോൾ ഇത് ഇപ്പോൾ കുറേ മാറിയെന്ന് തോന്നുന്നു.
അതെ അതെ.
ഈ ഒരു ഫീൽഡിൽ നിന്നും പുറത്തിറങ്ങുന്ന ആളുകൾക്ക് ഈ നമ്മുടെ ഇന്ത്യയിൽ തന്നെ തൊഴിൽ സാധ്യത, അവർക്ക് അതിനുള്ള ഒരു റെമ്യൂണറേഷൻ ലഭ്യമാവുന്നുണ്ടോ? ശമ്പളം ഒക്കെ
ശമ്പളം മുമ്പത്തെ അപേക്ഷിച്ചിട്ട് ഇപ്പോൾ ഒരു അടിസ്ഥാന ശമ്പളം എന്നൊരു സംഭവം ഇതുവരെയും വന്നിട്ടില്ല. പക്ഷേ ഡിമാൻഡ് അനുസരിച്ചിട്ട് ഇപ്പോൾ മാക്സിമം എല്ലാ ഹോസ്പിറ്റലുകളും അവരുടെ സാലറി മാക്സിമം ഒരു 25,000, ഒരു 1 ഇയർ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്ക് ഒരു 25,000 റേഞ്ചിൽ അവർക്കിപ്പോൾ കിട്ടുന്നുണ്ട്.
കിട്ടും.
പിന്നെ ഇത് പിന്നെ നമുക്ക് ഹോസ്പിറ്റൽസിന് മാത്രം കുറ്റം പറയാൻ പറ്റില്ല. ഫാർമസിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു വൺസ് നമുക്ക് ആ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു നോളജ് അപ്ഡേഷൻ ഇല്ല, ഒരു ഡ്രഗിനെ പറ്റിയിട്ട് പിന്നെ ഒരു അവയർനെസ് ആർക്കും കൊടുക്കുകയും നമ്മൾ ചെയ്യില്ല.
അതെ അതെ.
അങ്ങനെ ഒരു പ്രശ്നം നമ്മുടെ ഫാർമസിൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫാർമസി കൗൺസിൽ തന്നെ മുൻകൈ എടുത്തിട്ട് പല കോഴ്സുകളും അതുപോലെ പല അവയർനെസ് പ്രോഗ്രാംസും ഇതെല്ലാം നമ്മുടെ ഫാർമസിസ്റ്റിന് വേണ്ടിയിട്ട് നടത്തുന്നുണ്ട്.
ഇപ്പോൾ ഈ ഡ്രഗ് കോമ്പിനേഷൻ തന്നെ പല സമയത്തും പല കമ്പനികളും മാറ്റിക്കൊണ്ടിരിക്കുക.
അതിപ്പോൾ അറ്റ് പ്രസൻറ്റ് മാറ്റി കൊടുക്കും.
അത് അപ്ഡേഷൻ ഇല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ പറ്റില്ല അല്ലേ?
പറ്റില്ല പറ്റില്ല.
ഈ കോമ്പിനേഷനിൽ വലിയ ചേഞ്ചസ് വരും. അപ്പോൾ അത്
കോമ്പിനേഷൻസ് മാക്സിമം കൊടുക്കരുതെന്നാണ്.
കൊടുക്കരുത് എന്നാണ്.
പിന്നെ നമ്മുടെ ഇന്ത്യൻ സിസ്റ്റം അനുസരിച്ച് ഒരുപാട് കോമ്പിനേഷൻ ഡ്രഗ് ഇപ്പോൾ അവൈലബിൾ ആണ്. പക്ഷെ അതിലും നമുക്കിപ്പോൾ ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ അത് അറിയാൻ പറ്റില്ല. ചിലപ്പോൾ വർഷങ്ങളെടുക്കും.
യെസ്,
ഇതിനൊരു ഇൻട്രാക്ഷൻ ഉണ്ടോ, അതിൻ്റെ അഡ്വേഴ്സ് എഫക്റ്റ് എന്താണ്, അത് പിന്നെ അറിയാൻ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ. അതൊരു വലിയ നോളേജാണ്. കാരണം ഈ കോമ്പിനേഷൻ ആളുകൾ പരമാവധി ഇപ്പോൾ പാരസെറ്റാമോൾ ഡൈക്ലോഫിനാക്ക് എന്ന് പറയും, ഐബുപ്രൂഫൻ എന്ന് പറയും, അതിൻ്റെ കൂടെ കോമ്പിനേഷൻ ഏതെങ്കിലും ഈ ഒരു കോമ്പിനേഷൻ പഠിച്ച് മനസ്സിലാക്കി വരുന്ന, ഇപ്പോൾ ഡോക്ടർ പറഞ്ഞപ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതും കൃത്യമായ ഒരു ഡ്രഗ് സിസ്റ്റം അല്ല എന്ന് പറയുന്നത് അല്ലേ?
അതെ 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 അതെ.
പിന്നെ അതോടൊപ്പം തന്നെ ഒരു ഫാർമസിസ്റ്റിന് സമൂഹത്തോടുള്ള പ്രതിബദ്ധത അത് പറഞ്ഞ് അവസാനിപ്പിക്കാം. ബാക്കി എല്ലാ കാര്യങ്ങളും നഴ്സിംഗ് കോളേജിനെ കുറിച്ചായെന്ന് തോന്നുന്നു അല്ലേ? ഇനി ഫാർമസി കുറിച്ചായെന്ന്, ഈ ഫാർമസി ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് അവർക്ക് എന്താണ് പറയുക, താമസ സൗകര്യം, അത്തരം സൗകര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഒരുക്കുന്നത്?
ഫാർമസി
ഹോസ്റ്റൽ
നമുക്ക് താമസ സൗകര്യം, നമുക്ക് ഹോസ്റ്റലുണ്ട്. ഗേൾസിന് സെപ്പറേറ്റ് ഉണ്ട്, ബോയ്സിന് സെപ്പറേറ്റ് ഉണ്ട്. രണ്ടും നമ്മുടെ ക്യാമ്പസിനുള്ളിൽ തന്നെയാണ്. അപ്പോൾ അതിൽ നമുക്ക് ഇപ്പം ബാക്കിയുള്ള കോളേജുകളെ അപേക്ഷിച്ചിട്ട് ഏറ്റവും നല്ല രീതിയിലുള്ള സൗകര്യങ്ങളാണ് നമ്മൾ കുട്ടികൾക്ക് ഒരുക്കിയിട്ടുള്ളത്.
ഓക്കെ,
ഇപ്പം ഒരു റൂമിൽ തന്നെ 4 കുട്ടികളുണ്ട്. 4 കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള, അവർ ഇവിടെ പഠിക്കാൻ വരുമ്പോൾ ഒരു ഷീറ്റും കൊണ്ട് മാത്രമേ വരാവൂ. ബാക്കിയുള്ള ഇപ്പം മാട്രസ് ആയാലും പില്ലോ ആയാലും കട്ടിൽ, അവർക്കുള്ള അലമാര, അതുപോലെ പിന്നെ ടേബിള്, ഒരു ചെയറ്, ഇതെല്ലാം ഞങ്ങളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇവിടെ കൊടുക്കുന്നുണ്ട്.
അവർക്ക് വേറെ ഒന്നും കൊണ്ടുവരേണ്ട കാര്യമില്ല. അവർ ഡെയിലി അവർക്കുള്ള യൂസിനുള്ള സാധനം മാത്രമല്ലാതെ വേറെ ഒരു സാധനം ഇതിനകത്ത് കൊണ്ടുവരണ്ട. പിന്നെ ഫുഡായാലും നല്ല രീതിയിലുള്ള ഫുഡാണ്. അത് നോൺ വെജും ഉണ്ട്, വെജും ഉണ്ട്. അത് കുട്ടികൾക്ക് ചൂസ് ചെയ്യാം.
ഒരു പുറത്ത് പോയി പഠിക്കുന്നത് പോലെയല്ല, നമ്മുടെ നാട്ടിലെ ഫുഡ് തന്നെ കിട്ടുകയും ചെയ്യും,
ഫുഡ് തന്നെയാണ് കിട്ടുന്നത്. പിന്നെ അതും നല്ല രീതിയിലാണ്. അപ്പോൾ ഡെയിലി അത് ക്ലീൻ ചെയ്ത് കുട്ടികൾക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ അതെല്ലാം ഇപ്പം അയണിങ് ഫെസിലിറ്റി തന്നെ സെപ്പറേറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ആവശ്യമുള്ള ഈവൻ ഡ്രസ്സ് അവർക്ക് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് വാഷിംഗ് മെഷീൻ തന്നെ നമ്മൾ കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. കരുതൽ അത്രത്തോളം ഉണ്ട് എന്ന് തന്നെയാണ് എല്ലാ കാര്യങ്ങളിലും അവരിലൊരു സൂക്ഷ്മത, എവിടെ നിന്നും പഠിച്ച് ഇറങ്ങി പോകുന്നത് വരെ ഈ സ്റ്റുഡൻസിലൊരു കൃത്യമായ സൂക്ഷ്മത നമ്മൾ ഉണ്ട്.
അത്രത്തോളം ഉണ്ട്. അതെ, സൂക്ഷ്മത നമുക്ക് തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പോൾ ഇവർക്ക് സമൂഹത്തോടുള്ളൊരു പ്രതിബദ്ധത അത് പറഞ്ഞ് അവസാനിപ്പിക്കാം.
സമൂഹത്തോടെ പ്രതിബദ്ധത.
ഇപ്പോൾ ഡോക്ടേഴ്സിന് നമ്മളെപ്പോഴും പറയും അവർക്ക് സമൂഹത്തോട് എത്രത്തോളം പ്രതിബദ്ധതയുണ്ട്, അത് അവർ പാലിക്കണം എന്ന് പറയും.
അതെ അതെ,
ഫാർമസിസ്റ്റിന് എത്രത്തോളം, കാരണം പ്രധാനപ്പെട്ട ഡോക്ടേഴ്സ് കഴിഞ്ഞാൽ സെക്കൻഡ് പാർട്ട് തീർച്ചയായും ഫാർമസിസ്റ്റുകൾ തന്നെ.
ഫാർമസിസ്റ്റ് തന്നെയാണ്.
അങ്ങനെ വരുമ്പോൾ
അപ്പോൾ അതിൽ പിന്നെ നമുക്ക് പറയുമ്പോൾ ആദ്യം ഒരു ഫാർമസിയിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ഒരു ഫാർമസിയിൽ ഒരു ഡ്രഗ് നമുക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു പേഷ്യൻ്റ് ഇവിടെ വന്നു. പേഷ്യൻറ്റിൻ്റെ മനോനില നമുക്കറിയില്ല. പേഷ്യൻ്റ് എപ്പോഴും പേഷ്യൻ്റാണ്. ആ പേഷ്യൻറ്റിനെ കാണുമ്പോൾ നമ്മൾ പേഷ്യൻ്റായിട്ടിരിക്കണം ആക്ച്വലി. എങ്കിലേ അവർ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നമുക്കത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ചിലയിടത്ത് ഭയങ്കര ബിസി ഷെഡ്യൂളായിരിക്കും, ഭയങ്കര ഒരുപാട് ആൾക്കാർ അതിനകത്ത് കാണും.
ആണോ?
അപ്പോൾ ഈ സമയത്ത് അവർ ചിലപ്പോൾ അവരുടെ ഒരു അപ്പോൾ നമുക്ക് അവരുടെ അടുത്ത് പറയാം ഒരു 10 മിനിറ്റ് ആകും, അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് ആകും, ഒന്ന് വെയിറ്റ് ചെയ്യുക. പക്ഷേ ചില ആളുകളുടെ കണ്ടീഷൻ അനുസരിച്ചിട്ട് ഇപ്പോൾ ഒരു മെൻ്റലി അഫക്റ്റായ ഒരു പേഷ്യൻ്റ് ആണെങ്കിൽ അവർക്ക് ചിലപ്പോൾ അത് പറഞ്ഞത് മനസ്സിലായെന്ന് വരില്ല.
യെസ്,
അപ്പോൾ നമുക്കൊരു ഡ്യൂട്ടിയുണ്ട്, അവരുടെ അടുത്ത് ഒരു കാമായിട്ട് വളരെ പ്ലീസിങ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പോൾ അത് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ അവർ പലതൊക്കെ പറയും. പക്ഷെ അത് നമ്മൾ ഒരിക്കലും ചെവിക്കൊള്ളാൻ പാടില്ല, അത് ഒന്ന്. രണ്ടാമത്തത് അവർക്ക് നന്നായിട്ട് പറഞ്ഞ് മനസ്സിലാക്കുക. അവർ എത്ര ഡൗട്ട് ചോദിച്ചാലും അത് തീർത്തിട്ട് മാത്രമേ നമ്മൾ അടുത്തൊരു പേഷ്യൻറ്റിനെ നമ്മൾ അറ്റൻഡ് ചെയ്യാവൂ. അത് മസ്റ്റായിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടുന്ന ഡിസ്പെൻസിങ് മെത്തേഡ് നമ്മൾ നന്നായിട്ട് പഠിച്ചിരിക്കണം. അതുപോലെ അവർക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഡ്രഗ് കഴിച്ചാൽ ഉണ്ടാവുന്ന കാര്യങ്ങൾ. ചിലപ്പോൾ ഒരു ഡ്രഗ് ഡോക്ടർ കറക്റ്റായിട്ട് എഴുതിയിരിക്കും, പക്ഷേ അതിൽ ചില ചില പ്രശ്നങ്ങളുണ്ടാവും. ഓക്കെ, അപ്പോൾ അത് ചിലപ്പോൾ അവരുടെ മാനസിക നിലയെ ബാധിക്കും. ചിലപ്പോൾ അവരുടെ മാനസിക നിലയെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു തലപെരുപ്പുണ്ടാവും, ചിലപ്പോൾ ഒരു തലവേദന ഉണ്ടാവും, ചിലപ്പോൾ പിന്നെ കാലും കൈയും ഒക്കെ ഒരു കഴപ്പായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഇത് ഈ ഫീല് ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിരിക്കണം, ഇങ്ങനെയൊക്കെ ചെറുതായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട എന്ന് നമ്മൾ മുൻകൂട്ടി നമ്മളത് പറയണം.
മുൻകൂട്ടി പോയിന്റാണ്.
അത് നമുക്കറിയാം ഇത്. അപ്പോൾ ഇത് അവർക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അതുപോലെ തന്നെയാണ് മോഷനിൽ വ്യത്യാസങ്ങൾ വരും, അത് പറയണം. ഓക്കെ, നിങ്ങൾ പിന്നെ രാവിലെ പിന്നെ പുറത്ത് പോകുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ചിലപ്പോൾ കാണും, പേടിക്കണ്ട. ഇപ്പം ഇന്ന് നമ്മൾ നോക്കുമ്പോൾ ചില ഹോസ്പിറ്റലിൽ കാണുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കാര്യങ്ങൾ എടുത്ത് ഒരു നേരം 3 നേരം 4 നേരം എന്ന് പറഞ്ഞാലല്ലാതെ ആക്ച്വലി ഈ 3 നേരം 4 നേരം നമ്മൾ പറയാനേ പാടില്ല. രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി പറയാൻ പാടില്ല. 3 നേരം എന്ന് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ ടൈം, നമുക്ക് ടൈം ലിമിറ്റുണ്ട്. ഇപ്പോൾ 8 മണിക്കൂറാണെങ്കിൽ 8, അല്ലെങ്കിൽ 6 മണിക്കൂറാണെങ്കിൽ 6 മണിക്കൂർ. അത് കൃത്യമായിട്ട് അവർക്ക് പറഞ്ഞു, നീ രാവിലെ 8 മണിക്ക് കഴിച്ചാൽ അത് കഴിഞ്ഞ് നിനക്ക് 2 മണിക്കാണ് കഴിക്കണമെങ്കിൽ 2 മണിയെന്ന് സമയം പറഞ്ഞു വേണം എഴുതാൻ. അതാരും ചെയ്യുന്നില്ല. രാവിലെ ഒന്ന്, ഉച്ചയ്ക്ക് ഒന്ന്, രാത്രി ഒന്ന്. ഈ രാവിലെ എന്ന് പറയുന്നത് നമുക്ക് 7 മണി തൊട്ടും തുടങ്ങും, 6 മണി തൊട്ടും തുടങ്ങും.
കറക്റ്റ്.
അപ്പോൾ 6 മണിക്ക് കഴിക്കുന്ന ആൾ ചിലപ്പോൾ അയാൾക്ക് കഴിക്കേണ്ടത് ചിലപ്പോൾ 12 മണിക്കായിരിക്കും. നമ്മൾ 2 മണിക്ക് ആ മരുന്ന് കഴിച്ചിട്ട് അതിൻ്റെ ഒരു എഫക്റ്റ് അവിടെ മിസ്സാവുകയാണ്, കോഴ്സ് തന്നെ അവിടെ ഒരു പ്രശ്നമാവുകയാണ്.
ആ കോഴ്സ് ഒരു പ്രശ്നമാവാണ്. യെസ്,
അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ നമ്മൾ ആ കഴിക്കുന്ന ഇത് പിന്നെ ഡ്യൂറേഷൻ അനുസരിച്ചിട്ട് ചിലപ്പോൾ അടുത്ത ദിവസം രാവിലെ 2 മണിക്ക് ഉറക്കം എണീറ്റ് കഴിച്ച് കഴിക്കേണ്ടി വരും, കഴിച്ചേ പറ്റൂ, അങ്ങനെ കഴിച്ചാലേ നടക്കുകയുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ മുൻകൂട്ടി കണ്ടിട്ട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ വരുന്ന പേഷ്യൻസിന് അത് പറഞ്ഞു കൊടുക്കുക. ആ ഒരു ട്രെയിനിങ് മസ്റ്റായിട്ട് ഒരു ഫാർമസിസ്റ്റ് നേടിയെടുക്കേണ്ടതാണ്. അത് അവരുടെ ഡ്യൂട്ടിയും തന്നെയാണ്. അല്ലാതെ ഒരു നേരം 2 നേരം എന്നുള്ളൊരു വാക്ക് അവിടെ ഉപയോഗിക്കാനും പാടില്ല. അതുപോലെ തന്നെ ആഹാരത്തിന് ശേഷം, ആഹാരത്തിന് മുമ്പ്, ഇതും കൃത്യമായിട്ട് അത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, നമുക്കറിയാം. പക്ഷെ അത് വരുന്ന പബ്ലിക്കിന് അതൊന്നും അറിയില്ല. അത് കൃത്യമായിട്ട് ചില മരുന്ന് നമുക്ക് പിന്നെ സ്ട്രാ വെച്ച് ഉപയോഗിക്കാൻ പറ്റുള്ളൂ, പല്ലിൽ കൊള്ളാൻ പറ്റില്ല. പക്ഷെ എടുത്ത് കൊടുക്കുമ്പോൾ ഇതൊന്നും പറഞ്ഞില്ലെങ്കിലും ഒരു നേരം 2 നേരം നീ കുടിക്ക്, ആ 5 മില്ലി കുടിക്ക്, 10 മില്ലി കുടിക്ക് എന്ന് പറഞ്ഞാൽ അവർ പോയിട്ട് നോർമലി അവരങ്ങ് കുടിക്കും. പക്ഷെ അവിടെ പറയേണ്ടുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ആ പേഷ്യൻറ്റിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇത് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ. അവിടെ നിന്ന് തന്നെ അത് തുടങ്ങണം. അവിടെ നിന്ന് തുടങ്ങി പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു പേഷ്യൻ്റ് വന്ന് നമ്മുടെ അടുത്ത് എപ്പോഴെങ്കിലും ബൈ ചാൻസ് പറയുന്നുണ്ട്, അന്ന് എനിക്കൊരു സംഭവം പറ്റി, അങ്ങനെ എനിക്ക് ഞാൻ പിന്നെ മരുന്ന് കഴിച്ചപ്പോൾ ഇങ്ങനൊരു സംഭവം പറ്റി. ചിലപ്പോൾ അത് അന്ന് വരെ ഐഡൻറ്റിഫൈ ചെയ്യാത്ത ഒരു ഡ്രഗിൻ്റെ ഒരു പിന്നെ അഡ്വേഴ്സ് എഫക്റ്റ് ആയിരിക്കും, ഒരു ഇൻട്രാക്ഷൻ ആയിരിക്കും. അത് കൃത്യമായിട്ട് നമ്മൾ നോട്ട് ചെയ്ത് ഇന്ന് നമുക്ക് ഫാർമക്കോ വിജിലൻസ് ഉണ്ട്. ഫാർമക്കോ വിജിലൻസ് ഡ്രഗ്സിനെ പറ്റിയിട്ട് എന്ത് പ്രശ്നം വന്നാലും അറിയിക്കാം. അതുപോലെ മെറ്റീരിയൽ വിജിലൻസ് ഉണ്ട്.
നമ്മൾ ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെൻസിൽ എന്തെങ്കിലും പ്രശ്നം, ഇപ്പോൾ ഇനി കോസ്മെറ്റോ വിജിലൻസ് ഉണ്ട്, കോസ്മെറ്റിക്സ്, അതിലും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ഇപ്പോൾ ഇടയ്ക്ക് തന്നെ കുറേ ഇപ്പം പിന്നെ ഇത് സൗന്ദര്യ എന്നൊക്കെ പറഞ്ഞിട്ട് പുതിയൊരു പിന്നെ സ്ക്വാഡ് രൂപീകരിച്ചിട്ടുണ്ട്.
വരുന്നുണ്ട്.
അതെന്തിനെന്ന് പറഞ്ഞാൽ കോസ്മെറ്റിക്സ് ഇഷ്ടം പോലെ ആളുകൾ ഉണ്ടാക്കി മാർക്കറ്റിൽ കൊടുക്കുകയാണ്, അതിനൊരു സ്റ്റാൻഡേർഡൈസേഷനും ഇല്ല. അപ്പോൾ അതൊക്കെ നേരിട്ട് വരാൻ വേണ്ടി, അപ്പോൾ ഇതിലൊക്കെ നമുക്ക് ഉത്തരവാദിത്തങ്ങളുണ്ട്. ഒരു കാര്യം പറഞ്ഞാൽ കൃത്യമായിട്ട് നമ്മുടെ ജോലി ഇപ്പോൾ അതല്ലെങ്കിൽ പോലും നമ്മൾ അതിൻ്റെ ഒരു നമ്പർ എടുത്ത് അതിൽ വിളിച്ച് ഇൻഫോം ചെയ്യുക, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അത് നമ്മുടേതായ ഒരു ഇത് തന്നെയാണ്. പിന്നെ മാക്സിമം നല്ല ഡ്രഗ് എപ്പോഴും നല്ല കമ്പനി എന്നുള്ള നല്ല ഡ്രഗ് വാങ്ങിച്ച് ആളുകൾക്ക് വിതരണം ചെയ്യുക, ഇത് തന്നെയാണ് ഒരു മെയിൻ റീസൺ.
ഒരു മികച്ച ക്ലാസ് തന്നെയായിരുന്നു. കാരണം ഒരു ഫാർമസിസ്റ്റിന് സമൂഹത്തിൽ ചെലുത്താവുന്ന സ്വാധീനം അല്ലെങ്കിൽ ഒരു ഫാർമസിസ്റ്റിന് സമൂഹത്തോടുള്ള പ്രതിബദ്ധത വ്യക്തമായിട്ട് നമ്മൾ അറിയാത്ത കുറേ കാര്യങ്ങൾ കൂടി ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കാൻ സാധിച്ചു എന്നതാണ് ഈ എപ്പിസോഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പോൾ എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട് തോന്നിയത്, ഏത് ഹോസ്പിറ്റലുകളിൽ ചെന്ന് കഴിഞ്ഞാലും 3 നേരം എന്നാണ് പറയുക. ഇത് ഏതാണ് ഈ നേരം ഏതോ സിനിമയിൽ ചോദിച്ചതുപോലെ ഏതാണ് ഈ സമയം എന്ന് പറയണ്ടേ. അപ്പോൾ ആ സമയം കൃത്യമായ അതിൻ്റെ കോഴ്സിന് കൃത്യമായൊരു സമയമുണ്ട്. അപ്പോൾ ഇതൊരു പുതിയ അറിവ് തന്നെയല്ലേ. എന്തൊക്കെ പറഞ്ഞാലും Doctor Moopen's College of Pharmacy ഏറ്റവും മികച്ച രീതിയിൽ മുന്നേറുന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് 16 സീറ്റിൽ നിന്നും അതിൻ്റെ വളർച്ച 100-ലേക്ക് എത്തിയത്. ഒരു പക്ഷേ മെഡിക്കൽ കൗൺസിലിൻ്റെ ചട്ടങ്ങളൊക്കെ മാറി കൂടുതൽ ആളുകളെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നൊരവസ്ഥ വന്നാൽ ഇതിനേക്കാൾ കൂടുതൽ എത്തിപ്പെടും. കാരണം അവിടെ തിയററ്റിക്കൽ മാത്രമല്ല പ്രാക്ടിക്കലായിട്ട് പഠിക്കാനുള്ള സൗകര്യം, അത് ഒരു വിദ്യാഭ്യാസ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോൾ ഇത്തരം വലിയ അറിവുകൾ നമുക്ക് ഈ ഒരു എപ്പിസോഡിൽ സമ്മാനിച്ച Doctor Moopen's College of Pharmacy principal Doctor Lal Prashanth ML, അദ്ദേഹത്തോട് ഒരുപാട് സന്തോഷം, നന്ദി.
നന്ദി.
അപ്പോൾ നമുക്ക് മറ്റൊരു വിഷയവും മറ്റൊരു ഡോക്ടറുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.